കർത്താവായ യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഒരു വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തെ ലോകം മുഴുവനിലും ഉയർത്തുന്ന ഒരു വലിയ ശുശ്രൂഷ സ്പിരിറ്റ് ഇൻ ജീസസ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി എല്ലാ വർഷത്തിൻ്റെയും മെയ് മാസത്തിൽ കൊണ്ടാടുന്നുണ്ട്. The greatest festival of Holy Mary with the Holy Spirit. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മഹോത്സവം പരിശുദ്ധാത്മാവോടൊത്ത്, ഇതാണ് ആ മഹോത്സവത്തിൻ്റെ പേര്. പരിശുദ്ധ മറിയത്തിൻ്റെ മഹോത്സവമാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം ചുറ്റുപാടും പള്ളികളിലും ദേവാലയങ്ങളിലൊക്കെ പരിശുദ്ധ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാറുണ്ട്. വളരെ ആഘോഷപൂർവ്വം ആൾക്കാർ ആഘോഷിക്കുന്നു. പക്ഷേ അതും ഇതുമായിട്ട് എന്താണ് വ്യത്യാസം? ഇതൊരു മഹോത്സവമാണ്. അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് പരിശുദ്ധാത്മാവോടൊത്തുള്ള മഹോത്സവമാണ്. പരിശുദ്ധ കന്യാമറിയം ഈ കഴിഞ്ഞ അനേകം നൂറ്റാണ്ടുകളിൽ ലോകമെല്ലാം വളരെയേറെ അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. പ്രത്യേകിച്ചും അകത്തോലിക്ക സഭകൾ ദൈവവചനത്തെ ആധാരമാക്കി പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള അനേകം വ്യാഖ്യാനങ്ങൾ ദൈവഹിതത്തിനെതിരായിട്ടുള്ളതാണ്. യഥാർത്ഥമായ ദൈവഹിതമല്ല അനേകം അകത്തോലിക്ക സഭകൾ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞ ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങൾ സഭയിലുണ്ടായ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം ഇങ്ങോട്ട് ഏതാണ്ട് അഞ്ഞൂറ് വർഷക്കാലമായി ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം ഇറങ്ങ ഇറക്കിയ ബൈബിളുകൾ, വിശുദ്ധലിഖിതങ്ങൾ, പെന്തക്കോസ്താ ബൈബിളുകളും കത്തോലിക്ക ബൈബിളുമായിട്ട് വലിയ വ്യത്യാസങ്ങളുണ്ട്. ബൈബിളിലെ വചനങ്ങളിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. എവിടെയെങ്കിലും പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുന്ന ഒരു വചനമുണ്ടെങ്കിൽ അത് മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട്. ആരെയും ഞാൻ കുറ്റം വിധിച്ച് പറയുന്നതല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പരിശുദ്ധ മറിയം ഈ ലോകത്തിലെ ഒരു സാധാരണ സ്ത്രീയാണെന്നാണ് ഇന്ന് അനേകം മനുഷ്യർ വിശ്വസിക്കുന്നതും.
ഈ കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷക്കാലങ്ങൾ കർത്താവ് എനിക്ക് നൽകിയ വിളിയിൽ, എൻ്റെ മേൽ പകർന്ന അഭിഷേകത്തിൽ, ഈ അഭിഷേകമായ സ്പിരിറ്റ് ഇൻ ജീസസ് എന്നെ പഠിപ്പിച്ച വലിയ സത്യങ്ങളാണ് എന്ന് ഞാൻ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്, കൂട്ടായ്മ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ദൈവമാതാവ് ദൈവമാതാവാണ്. ഈ ലോകത്തിലെ സ്ത്രീയല്ല അവൾ. ഈ ലോകത്തിൽ നിന്നും എടുക്കപ്പെട്ട് വിളിക്കപ്പെട്ട ഒരാളല്ല, മറിച്ച് സ്വർഗത്തിൽ നിന്നും അയക്കപ്പെട്ട ഒരു സ്ത്രീയാണ് പരിശുദ്ധ കന്യകാമറിയം. ഇതിനെല്ലാം വളരെ വ്യക്തമായ തെളിവുകൾ തിരുവചനങ്ങളിലുണ്ട്. അപ്പോൾ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. ആ പരിശുദ്ധ മറിയത്തിൻ്റെ സ്ഥാനം ഏറ്റവും വ്യക്തമായിട്ട് നമ്മൾ വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ചിലാണ്. ഹവ്വയെ സർപ്പം വഞ്ചിച്ചപ്പോൾ കർത്താവ് അവയോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? അപ്പോൾ അവ മറുപടി പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു. അതിനുത്തരമായി കർത്താവ് ദൈവം സർപ്പത്തോട് പറയുന്നുണ്ട്, നീ ഇത് ചെയ്തതുകൊണ്ട് നീ ശപിക്കപ്പെടാനാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കും സ്ത്രീക്കും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത ഉളവാക്കും. എന്നിട്ട് പറഞ്ഞു, അവൾ നിന്റെ തല തകർക്കും. ദൗർഭാഗ്യവശാൽ കത്തോലിക്കാ ബൈബിളുകളിൽ പോലും കത്തോലിക്കാ ബൈബിളുകളിൽ പോലും അത് ഇംഗ്ലീഷോ മലയാളമോ ആകട്ടെ, അവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത് അവൻ നിന്റെ തല തകർക്കുമെന്നാണ്. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഈ വ്യാഖ്യാനമാണ് എല്ലാ ബൈബിളിലും ഉള്ളത്. എന്നാൽ ലത്തീൻ പരിഭാഷയിൽ നിന്നും ഇംഗ്ലീഷിലേക്കോ മലയാളത്തിലേക്കോ വിവർത്തനം ചെയ്യപ്പെട്ട ബൈബിളുകളിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് അവൾ നിന്റെ തല തകർക്കുമെന്നാണ്. She will crush your head. അപ്പോൾ ഇവിടെ തന്നെ ഒരു കോൺട്രവേഴ്സിയാണ്. ആയിരത്തി അഞ്ഞൂറാം ആണ്ടിൽ ലാറ്റിൻ ഭാഷയിൽ നിന്നും ഇംഗ്ലീഷ് ഭാഷയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും ആദ്യത്തെ ബൈബിളാണ് ഡ്യൂയർ റീംസ്. ആയിരത്തി അഞ്ഞൂറാം ആണ്ടിൽ തന്നെ പെന്തക്കോസ്ത ബൈബിളിലുണ്ടായി, പ്രൊട്ടസ്റ്റന്റ് ബൈബിളിലുണ്ടായി. ആ ബൈബിളിലെല്ലാം ഈ ലാറ്റിൻ പരിഭാഷയിൽ വന്ന അത് വിശുദ്ധ ജെറോമിലൂടെ ആയിരത്തി അഞ്ഞൂറാം ആണ്ട് വരെ സഭയിലുണ്ടായിരുന്ന ലത്തീൻ വിവർത്തനത്തിൽ ഉണ്ടായിരുന്ന അവൾ എന്നുള്ള വാക്ക് മാറ്റപ്പെട്ട് പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ വന്നു കഴിഞ്ഞപ്പോൾ അത് അവനെന്നായി മാറി. അതിന്നും പിന്തുടരുകയാണ് കത്തോലിക്ക ബൈബിളുകളും അവനെന്ന് പിന്തുടർച്ചയാണ് അതിനകത്തുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ബൈബിളും അത് തന്നെയാണ്. എന്നാൽ അടിസ്ഥാനമായി അവൾ നിന്റെ തല തകർക്കുമെന്നാണ് ഈ ലത്തീൻ വിവർത്തനത്തിലുള്ള ആദ്യത്തെ ബൈബിളെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വിവർത്തനം എടുത്തുകൊണ്ടാണ് ആയിരത്തി അഞ്ഞൂറാം ആണ്ടിൽ ഡ്യൂയർ റീംസ് എന്ന ഇംഗ്ലീഷ് കത്തോലിക്ക ബൈബിൾ ഉണ്ടാക്കപ്പെട്ടത്. വ്യക്തമായിട്ട് ആ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, she will crush your head, അവൾ നിന്റെ തല തകർക്കും എന്ന് മാത്രമല്ല, പിന്നെ പറഞ്ഞിരിക്കുന്നത് നീ അവളുടെ കുതികാലിന് വേണ്ടി കാത്തു കിടക്കുമെന്നാണ്.
നീ അവൻ്റെ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കുമെന്നല്ല. അങ്ങനെ പരിക്കേൽപ്പിക്കുമെന്നുള്ള വ്യാഖ്യാനം തന്നെ തെറ്റാണ്. കാരണം യേശുക്രിസ്തു ദൈവപുത്രനാണ്. യേശുവിനെ പരിക്കേൽപ്പിക്കാൻ ആരെക്കൊണ്ട് സാധിക്കും? യോഹന്നാൻ സുവിശേഷം പതിനാലിൽ ഈശോ പറയുന്നുണ്ട്, ഈ ലോകത്തിന് അധികാരി വരുന്നു, എൻ്റെ മേൽ അവന് യാതൊരു അധികാരവുമില്ല, തന്റെ മേൽ പിശാചിന് യാതൊരു സ്ഥാനവുമില്ല. അത് വ്യക്തമായിട്ട് യേശു പഠിപ്പിച്ചൊരു കാര്യമാണ്. ആ യേശുവിൻ്റെ കുതികാലിൽ എങ്ങനെയാണ് പിശാച് പരിക്കേൽപ്പിക്കുന്നത്? അപ്പോൾ യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത് സാത്താൻ പരിക്കേൽപ്പിച്ചതുകൊണ്ടാണോ യേശു കുരിശിൽ മരിച്ചത്? യേശുവിൻ്റെ പിതാവ്, സ്വർഗത്തിലെ പിതാവ് അനുവദിച്ചു യേശുവിൻ്റെ മേൽ സകല മനുഷ്യരുടെയും അതിക്രമങ്ങളും പാപങ്ങളും ചുമത്തപ്പെട്ട് ആ പാപങ്ങൾക്ക് ദൈവം ശിക്ഷ വിധിച്ചു. ദൈവം ശിക്ഷ വിധിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സാത്താനല്ല. സാത്താനൻ സാത്താൻ മനുഷ്യരെ കൊണ്ട് ജയിപ്പിച്ച സകല പാപങ്ങൾക്കും ദൈവം ശിക്ഷ വിധിച്ചു. റോമ എട്ട് മൂന്നിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ യേശുവിന് മേൽ ദൈവം ശിക്ഷ വിധിച്ചത് കൊണ്ടാണ് യേശു ശിക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് യേശുവിന് ചമ്മട്ടി അടിയേറ്റത്, ശരീരമെല്ലാം കീറി മുറിക്കപ്പെട്ടത്. അത് സാത്താൻ പരിക്കേൽപ്പിച്ചിട്ടല്ല. അങ്ങനെ ഒരു പഠനമോ ചിന്തയോ അറിവുകളോ നിലനിൽക്കുന്നത് അത് വലിയ പരാജയമാണ്. അത് പിശാചിന് കൊടുക്കുന്ന വലിയ മഹത്വമാണ്. വ്യക്തമായ വ്യാഖ്യാനം കത്തോലിക്ക ബൈബിളിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇവിടെ പിശാചിന് ഈശോയെ പരിക്കേൽപ്പിക്കാൻ സാധിക്കുമെന്ന രീതിയിലാണ് ആ വചനം കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഞാൻ പറഞ്ഞുവല്ലോ, യഥാർത്ഥമായ വചനം ഇതാണ്: ഷീ, അവൾ നിന്റെ തല തകർക്കും എന്ന് മാത്രമല്ല, നീ അവളുടെ കുതികാലിന് വേണ്ടി കാത്തു കിടക്കും. അത് തകർക്കാനായിട്ടല്ല, മറിച്ച് തകർക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീയാൽ നിന്റെ തല തകർക്കപ്പെടാൻ വേണ്ടി നീ അവളുടെ കുതികാലിന് വേണ്ടി കാത്തു കിടക്കുമെന്നാണ് യഥാർത്ഥമായ പരിഭാഷ. അതാണ് സംഭവിക്കേണ്ടത്. അതുകൊണ്ടാണ് കർത്താവ് ദൈവം പറഞ്ഞത്, അവൾ നിന്റെ തല തകർക്കും. അപ്പോൾ അനാദിയിലെ ദൈവം വെളിപ്പെടുത്തിയൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീയുണ്ട് സാത്താൻ്റെ തലയെ തകർക്കാൻ. ആ സ്ത്രീയാണ് പരിശുദ്ധ കന്യാമറിയം എന്ന് തുടർന്ന് ഇങ്ങോട്ടുള്ള അനേകം വചനങ്ങൾ പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പുതിയ നിയമത്തിലൊക്കെ യേശു മറിയത്തെ സ്ത്രീയെന്ന് വിളിച്ചു, അമ്മയെന്ന് വിളിച്ചില്ല. വാസ്തവത്തിൽ ഓരോ പ്രാവശ്യവും രണ്ട് പ്രാവശ്യം യേശു വിളിക്കുന്നു. കാനായിലെ വിവാഹ വിരുന്നിൽ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്. രണ്ട്, യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതില് യേശു കുരിശിന്മേൽ കിടക്കുന്ന അവസരത്തിൽ തൻ്റെ കുരിശിനോട് ഈശോ ഈശോ തൻ്റെ അമ്മയെ കണ്ടപ്പോൾ ഈശോ വിളിക്കുകയാണ്, സ്ത്രീയെ. ഈ രണ്ട് പ്രാവശ്യവും വാസ്തവത്തിൽ യേശുവിലുള്ള ആത്മാ പരിശുദ്ധാത്മാവാണ് പരിശുദ്ധ മറിയത്തെ സ്ത്രീ എന്ന് വിളിക്കുന്നത്.
എന്തിനുവേണ്ടി ഞാൻ പ്രകാരം വിളിച്ചത്? ഈ രണ്ട് പ്രാവശ്യം യേശു ലോകത്തോട് പറയുകയായിരുന്നു, ഇവൾ സ്ത്രീയാണ്, ഇവളെൻ്റെ അമ്മ മാത്രമല്ല, ഇവൾ അയക്കപ്പെട്ട സ്ത്രീയാണ്, ഇവൾ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ത്രീയാണ്. സാത്താൻ്റെ തലയെ തകർക്കാൻ, സാത്താനെ നശിപ്പിക്കാൻ അയക്കപ്പെട്ട സ്ത്രീ ഇവളാണ് എന്നുള്ള പ്രഖ്യാപനമാണ് അവിടെ കർത്താവ് നൽകിയത്, രണ്ട് പ്രാവശ്യം നടത്തിയത്. പക്ഷേ അത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട് അവിടെ ഈ പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം നശിപ്പിക്കാനാണ് പിശാച് ശ്രമിച്ചത്. ഇങ്ങനെ തിരുവചനം എടുത്ത് നോക്കിക്കഴിയുമ്പോൾ അനേകം സന്ദർഭങ്ങളിൽ പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വത്തെ നശിപ്പിക്കാൻ സാത്താൻ ശ്രമിച്ചിട്ടുണ്ട് മനുഷ്യരിലൂടെ, പല ബൈബിളിലൂടെയും. ഈ മഹത്വത്തെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധ മറിയം സ്വർഗത്തിൽ നിന്ന് അയക്കപ്പെട്ട സ്ത്രീയാണെന്നുള്ള വലിയ മഹത്വത്തെ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ അത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഓരോ വർഷങ്ങളിൽ സ്പിരിറ്റ് എല്ലാ മാസവും ഈ മെയ് മാസത്തിൽ ഈ ഗ്രേറ്റസ്റ്റ് ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഒരു സമൂഹം, പ്രത്യേകിച്ചും സ്പിരിറ്റ് സമൂഹം, ഈ സമൂഹത്തിൻ്റെ കൂട്ടായ്മയാണ്, വാർഷിക കൂട്ടായ്മയാണ്. ഒരേ ആത്മാവിനെ സ്വീകരിച്ച, ഒരേ വിശ്വാസം സ്വീകരിച്ച, ഒരേ വചനം സ്വീകരിച്ച, ആത്മാവിൽ വീണ്ടും ജനിച്ച, റോമ എട്ട് പതിനാല് വചനപ്രകാരം ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ ജനമാണ് സ്പിരിറ്റ് ഇൻ ജീസസ്. ആ പേര് സ്പിരിറ്റ് ഇൻ ജീസസ് എന്ന പേര് മനുഷ്യനിർമ്മിതമല്ല, അതൊരു മനുഷ്യനെ കണ്ടുപിടുത്തമല്ല. തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സ്വർഗത്തിൽ നിന്നും അയക്കപ്പെട്ട നാമമാണത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ സമയങ്ങളിൽ മൂന്ന് ദിവസങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കൺമുമ്പിലേക്ക് വരുന്ന ഈ അക്ഷരങ്ങൾ വലിയ ലിപികൾ എഴുതി കാണിക്കുകയാണ്, സ്പിരിറ്റ് ഇൻ ജീസസ്. അത് മൂന്ന് ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യമായിട്ട്. ഞാനിപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ഈ പേര്, എന്താണ് ഈ സ്പിരിറ്റ് ഇൻ ജീസസ്? മൂന്നാമത്തെ പ്രാവശ്യം ഞാനത് ബുക്കിൽ എഴുതി വെച്ചു. പക്ഷെ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ ഇരുപത് വർഷമെടുത്തു. Spirit in Jesus, spirit of Jesus അല്ല, സ്പിരിറ്റ് ഇൻ ജീസസ്, യേശുവിലുള്ള ആത്മാവെന്ന വാക്കിൻ്റെ അർത്ഥം. യേശു സ്വീകരിച്ച ആത്മാവ്, യേശുവിലുള്ള ആത്മാവ് എന്താണ്? ജോർദാൻ നദിയിൽ യേശു സ്നാനപ്പെട്ടപ്പോൾ, സ്നാപകയോഹന്നാനിലൂടെ സ്നാനം സ്വീകരിച്ചപ്പോൾ വചനത്തിൽ വായിക്കുന്നുണ്ട്, യേശു വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിന് മേൽ ഇറങ്ങി വന്നു, യേശുവിൽ ആവസിച്ചു. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച യേശു, ലൂക്ക നാല് ഒന്നിൽ വായിക്കുന്നതാണ്, യേശു ആത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്ന് മടങ്ങി. ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. നാൽപ്പത് ദിവസക്കാലം യേശു മരുഭൂമിയിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു. വീണ്ടും ലൂക്കാ സുവിശേഷം നാല് പതിനാല് വായിക്കുന്ന ഇതാണ്, യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടി ഗലീലയിലേക്ക് മടങ്ങി. നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം യേശു ശക്തനായി. യേശുവിലേക്ക് വന്ന അഭിഷേകം ശക്തി പ്രാപിച്ചു, കരുത്താർജിച്ചു.
ദൈവത്തിൻ്റെ വേലകൾ ആരംഭിക്കാൻ ശക്തനാക്കിക്കൊണ്ട് യേശുവിനെ ഉണർത്തി. ആ യേശുവാണ് ഗലീലയിലേക്ക് മടങ്ങി ചെല്ലുന്നു, തന്നെ പരസ്യം ചെയ്തുകൊണ്ട് ആരംഭിക്കുകയാണ്. ആ മൂന്ന് വർഷക്കാലം യേശുവിനെ നയിച്ചത് അഭിഷേകമാണ്. അത് വളരെ വ്യക്തമായിട്ട് ബൈബിളിലുണ്ട്. ലൂക്ക അപ്പസ്തോല പ്രവർത്തനം പത്ത് മുപ്പത്തിയെട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യേശു പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും യേശുവിനെ ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തു വന്നു. അവൻ നന്മ പ്രവർത്തിച്ചുകൊണ്ടും രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ടും പിശാചിനാൽ പിടിപ്പി പിടിപ്പിക്കൊണ്ടവരെ മോചിപ്പിച്ചുകൊണ്ടും അവൻ ദേശമെല്ലാം ചുറ്റി സഞ്ചരിച്ചു. ദൈവം അവനോട് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ യേശുവിൽ വസിച്ച അഭിഷേകമാണ് യേശുവിനോടെല്ലാം ചെയ്യിപ്പിച്ച്. അത് അഭിഷേകമാണ് യേശുവിനോടെല്ലാം ചെയ്യിപ്പിച്ചത്. യോഹന്നാന്റെ സുവിശേഷം പതിനാല് പത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ എൻ്റെ സ്വന്തമല്ല, ചെയ്യുന്ന പ്രവൃത്തികൾ എൻ്റെ സ്വന്തമല്ല, എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. യേശു ചെയ്ത പ്രവൃത്തികളും യേശു പറഞ്ഞ വാക്കുകളും യേശു പറഞ്ഞ എൻ്റേതല്ല, എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്, തൻ്റെ വാക്കുകൾ സംസാരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ യേശുവിലുണ്ടായിരുന്ന അഭിഷേകമാണ് എല്ലാം ഈശോ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അഭിഷേകമാണ് ഈശോയെ കുരിശിൽ മരിക്കാൻ ശക്തിപ്പെടുത്തിയത്. അഭിഷേകമാണ് കുരിശിൽ മരിച്ചതിന് ശേഷം തൻ്റെ ആത്മാവിൽ നരകത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തടവുകാരോട് സുവിശേഷം പ്രസംഗിച്ച് രക്ഷയുടെ കവാടം തുറന്നു കൊടുത്ത് മരിച്ചതിന് ഉത്ഥാനം ചെയ്യാൻ യേശു സഹായിച്ചതും അതേ അഭിഷേകമാണ്. വീണ്ടും നാൽപ്പത് ദിവസക്കാലം ഭൂമിയിൽ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരെ പഠിപ്പിച്ച് നാൽപ്പതാം ദിവസം സ്വർഗത്തിലേക്ക് എഴുന്നള്ളുവാൻ യേശുവെ ശക്തിപ്പെടുത്തിയതും അതേ അഭിഷേകമാണ്. യേശു പിതാവിന് വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. യേശു വീണ്ടും വരും ലോകത്തെ വിധിക്കാൻ. യേശു വീണ്ടും വരുന്നതിന് മുൻപ്, രണ്ടാം വരവിന് മുൻപ് ഈ ലോകത്തിൽ യേശു ചെയ്യേണ്ട അനേക കാര്യങ്ങളുണ്ട്. അതെല്ലാം ചെയ്യാൻ വേണ്ടി ഉന്നതത്തിൽ നിന്നും പിതാവ് അയച്ചത് യേശുവിനെ നയിച്ച അഭിഷേകത്തെയാണ്. അഭിഷേകമാണ് ഈ നാമത്തിൽ അറിയപ്പെട്ടത്, സ്പിരിറ്റ് ഇൻ ജീസസ് നാമത്തിൽ അറിയപ്പെട്ടത്. പക്ഷേ അഭിഷേകം വന്നപ്പോൾ അത് സ്വീകരിക്കാൻ ആരെക്കൊണ്ടും കഴിഞ്ഞില്ല. യേശുവിനെ കുറിച്ച് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്, യോഹന്നാൻ ഒന്ന്, അവൻ ലോകത്തിലായിരുന്നു, ലോകവനെ സ്വീകരിച്ചില്ല, ആരും അവനെ സ്വീകരിച്ചില്ല. ആ യേശുവിൻ്റെ അഭിഷേകം വന്നപ്പോഴും ആരും സ്വീകരിക്കാൻ തയ്യാറായില്ല. അന്ന് യേശുവിനെ എതിർത്ത യഹൂദ സഭയും സഭയുടെ പുരോഹിതന്മാരും പണ്ഡിതന്മാരും പരീശന്മാരും ഒക്കെ അന്ന് എതിർത്തെങ്കിൽ ഇന്നും അതിന് സമാനമായ രീതിയിൽ സ്പിരിറ്റിന്റെ അഭിഷേകത്തിൻ്റെ പ്രവൃത്തികളെ സഭയാണ് എതിർത്തത്. സഭയിലെ പുരോഹിതന്മാരും അധികാരികളും എതിർത്തു, എതിർക്കപ്പെട്ടു.
പക്ഷെ കർത്താവ് ആ എതിർപ്പുകളുടെ മധ്യത്തിലും കർത്താവ് അഭിഷേകത്തെ താങ്ങി സംരക്ഷിച്ചു. ഈ മുപ്പത്തിയാറ് വർഷക്കാലം തന്റെ കർത്താവിന് വേല ചെയ്യുവാൻ അവിടുത്തെ അഭിഷേകത്തെ സഹായിച്ചു. ഹല്ലേലൂയ. ഇവിടെ എല്ലാം ഈ അഭിഷേകത്തെ സംരക്ഷിക്കാൻ നിന്നത് പരിശുദ്ധ കന്യാമറിയമാണ്. കാരണം ഈ അഭിഷേകത്തിൻ്റെ സ്പിരിറ്റ്സിലെ ഏറ്റവും വലിയ വിളിയാണ് നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളെ വീണ്ടെടുക്കുക. കാരണം യേശു ക്രിസ്തു കുരിശിൽ മരിച്ച് നരകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നഷ്ടപ്പെട്ട് കിടന്ന ആത്മാക്കളെയാണ് മോചിപ്പിച്ചത്. യേശു യേശു തുറന്നത് തുറന്നത് നരകത്തിൻ്റെ കവാടമാണ് തുറന്നത്. അതേ യേശുവിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഇന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ്. അതേതൊരാത്മാവിനും. കാരണം ഒരു ആത്മാവിൻ്റെ നിത്യമായ ശിക്ഷ എന്ന് പറയുന്നത് സംഭവിക്കുന്നത് കർത്താവ് യേശുവിൻ്റെ രണ്ടാം വരവിന് ശേഷം മാത്രമാണ്. അതിന് മുമ്പ് ഒരു ആത്മാവ് മരിച്ചു കഴിഞ്ഞാൽ പാപത്തിൽ മരിച്ചവൻ നരകത്തിൽ പോയി ഇനി രക്ഷയില്ലായി എന്ന് ആരും ബൈബിൾ പഠിപ്പിച്ചിട്ടില്ല, ഒരു വചനവും പഠിപ്പിക്കുന്നില്ല. നാം വായിക്കുന്നുണ്ട്, അവസാന വിധിയിൽ കർത്താവിന് മുമ്പിൽ എല്ലാം മരിച്ചവരും വരും, ചെറിയവരും വലിയവരും അവിടുത്തെ മുമ്പിൽ വരും, അവിടുത്തെ വിധി പ്രസ്താവിക്കും. അവിടെ വെച്ചാണ് അന്ത്യവിധി വരുന്നത്. അപ്പോൾ ഈ അന്ത്യവിധി സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ടും രക്ഷയുടെ എല്ലാവർക്കും അവസരമുള്ളത് കൊണ്ടും കർത്താവിൻ്റെ അഭിഷേകം പഠിപ്പിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ മോചിപ്പിക്കണം. ഇവിടെയെല്ലാം ഈ കഴിഞ്ഞ അനേകം വർഷങ്ങൾ സ്പിരിച്വൽ അഭിഷേകം പഠിപ്പിച്ചു, ആത്മാക്കളെ രക്ഷപ്പെടുത്തണം, നഷ്ടപ്പെട്ടവരെ മോചിപ്പിക്കണം. ആ ഒരു ദൗത്യമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ മുപ്പത്താറ് വർഷങ്ങളായിട്ട്. അപ്പോൾ നഷ്ടപ്പെട്ടവരെ രക്ഷിക്കുന്ന, വീണ്ടെടുക്കുന്ന ഒരു വലിയ ശുശ്രൂഷയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ, ഇതിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ നാനാ ഇടങ്ങളിൽ യേശു നടത്തപ്പെടുകയാണ്. അവിടെ എല്ലാം വചനം കേട്ട് ആത്മാക്കൾ രക്ഷപ്പെടുകയാണ്. ഞങ്ങളതിൽ സന്തോഷിക്കുകയാണ്. ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റാത്ത, സഭയ്ക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു വലിയ ദൗത്യം കർത്താവ് ഞങ്ങളെ ഭരമേൽപ്പിച്ചു. ഞങ്ങൾ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും വർഷം കത്തോലിക്കാ സഭയ്ക്ക് മറ്റ് സഭകൾക്ക് ഇത് പഠിക്കാൻ അവസരമുണ്ടായിരുന്നു. അതൊന്നും ശ്രമിക്കാതെ, ആരെങ്കിലും പഠിക്കാൻ തയ്യാറാകാതെ, ഇത് കേൾക്കാൻ തയ്യാറാകാതെ, ഞങ്ങളിങ്ങനെയാണ്, അതിനപ്പുറത്തൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ അന്ധമായിട്ട് എതിർക്കുന്നു എതിർക്കുകയാണ് ചെയ്യുന്നത്. അത്തരമൊരു സാഹചര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പക്ഷെ പത്രോസ് പറഞ്ഞില്ലേ, നിങ്ങൾ ആരെ അനുസരിക്കേണ്ടത്? ദൈവത്തെ അനുസരിക്കണോ മനുഷ്യരെ അനുസരിക്കണോ? അത് ചോദ്യമാണ് ഞങ്ങളുടെ മുമ്പിലും വന്നത്. ദൈവത്തെ അനുസരിക്കണോ മനുഷ്യരെ അനുസരിക്കണോ? മനുഷ്യരെ അനുസരിച്ചാൽ ദൈവം നഷ്ടപ്പെടും. ദൈവത്തെ അനുസരിച്ചാൽ ദൈവം കൂടെ ഉണ്ടാകും, ദൈവം നയിക്കും, മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് ദൈവത്തെ അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതികളെ വിജയിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാ ഇടങ്ങളിലും അതിൻ്റെ ഫലങ്ങൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ കാലമെല്ലാം ഞങ്ങളെ നയിച്ച, സ്പിരിറ്റിനെ നയിച്ച പരിശുദ്ധ കന്യാമറിയം അവൾ സാത്താനെതിരെയുള്ള ദൈവത്തിൻ്റെ പരിചയമാണ്. ആ മറിയം മഹത്വപ്പെടണം. ആ മറിയത്തിൽ ആശ്രയിക്കുന്ന രക്ഷയുണ്ട്. ഏതൊരുവനും സാത്താൻ്റെ പിടിയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ സാധിക്കുന്ന പരിചയമാണ് പരിശുദ്ധ കന്യകാമറിയം. ഈ സത്യം അറിവുള്ളത് കൊണ്ടാണ് നിങ്ങൾ പരിശുദ്ധ കന്യാമറിയത്തെ ഉയർത്തുകയും ഏറ്റുപറയുകയും ചെയ്യുന്നത്. എവിടെയെല്ലാം പരിശുദ്ധ മറിയം തള്ളപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം സാത്താൻ വിജയം വരിച്ചിട്ടുണ്ട്. എവിടെയെല്ലാം പരിശുദ്ധ മറിയം അവഹേളിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം പിശാച് വിജയം വരിച്ചിട്ടുണ്ട്. കാരണം അതൊന്നും ദൈവത്തിൻ്റെ പദ്ധതികളായിരുന്നില്ല. സുവിശേഷം പ്രസംഗിക്കുന്നവർ തന്നെ പരിശുദ്ധ മറിയത്തെ അവഹേളിക്കുക, തള്ളിപ്പറയുക, കുറ്റം പറയുക. അവിടെ നിന്ന് ഒരിക്കലും യേശു ക്രിസ്തു മഹത്വപ്പെട്ടിട്ടില്ല. അവിടെ മഹത്വപ്പെട്ടത് പിശാചാണ്. കാരണം ദൈവത്തിൻ്റെ പുത്രൻ ജന്മം കൊടുത്ത പരിശുദ്ധ കന്യാമറിയത്തെ തിന്മയുടെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവഹേളിക്കുമ്പോൾ അവിടെ എങ്ങനെ യേശു മഹത്വപ്പെടും? അതുകൊണ്ട് അവരൊക്കെ ആക്രമിക്കപ്പെടുകയാണ്. ഒരു രീതിയിലെ മറ്റു രീതിയിലൊക്കെ ആക്രമിക്കപ്പെടുകയാണ്. അവർക്ക് നോ ഒരു സംരക്ഷണം അവിടെ ഇല്ല. കാരണം ഒരിക്കലും ദൈവം അംഗീകരിക്കുന്നില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ ഇന്ന് അകന്നു പോകുമെന്നാണ് അവരെ കുറിച്ച് പറയുന്നത്. അനീതി പ്രവർത്തിക്കുന്നവർ, സത്യം അറിയില്ലെങ്കിൽ നമ്മൾ നിശബ്ദരാകണം, കാത്തിരിക്കണം, പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. ആകയാൽ നിങ്ങൾ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ വലിയ വിരുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. ഇത് വലിയൊരു അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷയാണിത്. ഒരു സാധാരണ വചന പ്രഘോഷണം അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു കൂട്ടായ്മയല്ല. സ്വർഗം തുറന്നിറങ്ങി വരുന്ന ദൈവത്തിൻ്റെ വലിയ ശക്തിയെ പ്രാപിക്കാനുള്ള ഒരു വലിയ സന്ദർഭമാണിത്. അനുഗ്രഹിക്കപ്പെടാനുള്ള നിമിഷമാണ്. അതുകൊണ്ട് ഓരോരുത്തരും കടന്നു വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ സ്പിരിറ്റിസ്റ്റിൻ്റെ മക്കളെയും എല്ലാ സ്പിരിറ്റിസ്റ്റ് കുടുംബങ്ങളെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. ഇത് നിങ്ങളുടെ മഹോത്സവമാണിത്. നമ്മുടെ വിജയത്തിൻ്റെ മഹോത്സവമാണിത്. അതുകൊണ്ട് ബാക്കിയെല്ലാം മാറ്റിവെച്ച് ഈ വരുന്ന മെയ് മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികൾ നടത്തപ്പെടുന്ന ഈ മഹോത്സവത്തിൽ എല്ലാവരും കടന്നു വരണം. ഇത് ഒരുക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ Angamaly ക്ക് അടുത്തുള്ള Karukutty ആർട്ട്ലെക്സ് കൺവെൻഷൻ സെൻറ്ററിലാണ്. ആൾക്കാർക്കെല്ലാം താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ ക്രമപ്പെടുത്തുന്നുണ്ട്. അതിനുള്ള വിശദ വിവരങ്ങൾ നിങ്ങളെ മരിയൻ കൂടാരമായിട്ട് ബന്ധപ്പെട്ട് അത് നിങ്ങൾ അറേഞ്ച് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ സ്പിരിറ്റിസിൻ്റെ മക്കളും എല്ലാ ഇടങ്ങളിൽ നിന്നും നിങ്ങൾ കടന്നു വരണം. അതോടൊപ്പം ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇതിൽ പങ്കെടുക്കാം. പ്രവേശനം സൗജന്യമാണ്.
അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓരോരുത്തരും ഉണർത്തി ഈ മഹോത്സവത്തിൽ പങ്കെടുത്ത് യേശു വാഗ്ദാനം ചെയ്ത എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടുന്ന വചനം മാംസം ധരിക്കപ്പെടുവാൻ നമുക്ക് ഒന്നിച്ചു കൂടാം. ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ജ്ഞാനവും അഗ്നിയായി നമ്മളെ ഉറകൂട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മഹാമഹോത്സവം നിങ്ങൾക്ക് കുടുംബങ്ങൾക്ക് ഒരു മഹോത്സവമായിട്ട് തീരും, അനുഗ്രഹമായിട്ട് മാറും. ആദിമസഭയിലെ അപ്പസ്തോലന്മാരെ അഗ്നിയെ സ്വീകരിച്ചവരാണ്. തീ നാവുകളാണ് അവരിലേക്ക് ഇറങ്ങി വന്നത്. അത് പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യമാണ് അപ്രകാരം ഒരു അഭിഷേകത്തെ കൊണ്ടുവന്നു. കാരണം അഭിഷേകത്തെ കൊണ്ടുവരാൻ യോഗ്യമായൊരു പാത്രം പരിശുദ്ധ മറിയം മാത്രമായിരുന്നു. ആ പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യമാണ് സ്വർഗത്തിൽ നിന്നും ആദ്യമായി എല്ലാവർക്കും വേണ്ടി പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. അതുവരെ എല്ലാവർക്കും ആത്മാവ് കൊടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം, അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണ ഉത്ഥാനവും യേശു ചിന്തിയ രക്തവുമാണ് പരിശുദ്ധാത്മ എല്ലാവർക്കും കൊടുക്കുവാൻ ദൈവത്തിന് സഹായമായിട്ട് മാറിയത്. വാഗ്ദാനം ഉണ്ടെങ്കിലും അഭിഷേകത്തെ കൊണ്ടുവരാൻ ഒരു പാത്രം ആവശ്യമാണ്. വെറുതെ ദൈവം വർഷിക്കത്തില്ല. ആ പത്ത് ദിവസക്കാലം അപ്പോസ്തലന്മാരെ ഒന്നിച്ചു കൂട്ടി അവരെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിപ്പിച്ച് അവർക്ക് പരിശീലനങ്ങൾ കൊടുത്ത് ഒരുക്കിയത് പരിശുദ്ധ മറിയമാണ്. പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞു നിന്ന ജ്ഞാനമെന്ന ദൈവത്തിൻ്റെ വലിയ ശക്തിയാണ് സ്വർഗത്തിൽ നിന്നും പരിശുദ്ധാത്മാ അഗ്നി ഇറക്കിക്കൊണ്ട് വന്നത്. അതാണ് സത്യം. അത് പത്രോസിൻ്റെയോ യോഹന്നാൻ്റെയോ ആരുടെയോ യോഗ്യത കൊണ്ടല്ല പരിശുദ്ധാത്മാവ് വന്നത്. ദൈവത്തിൻ്റെ വാഗ്ദാനം ഉണ്ടായിരുന്നു, നിങ്ങളുടെ പരിശുദ്ധാത്മാവ് വരുന്ന വാഗ്ദാനം ഉണ്ടായിരുന്നു. പക്ഷേ വാഗ്ദാനം നിലനിൽക്കുമ്പോഴും ഇപ്പോഴും ദൈവത്തിനൊരു പാത്രം ഭൂമിയിൽ ആവശ്യമുണ്ട്. തൻ്റെ പരിശുദ്ധിയെ അയക്കാൻ യോഗ്യമായ ഒരേ ഒരു പാത്രം പരിശുദ്ധ കന്യാമറിയമായിരുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യമാണ് സ്വർഗത്തിൽ നിന്നും പരിശുദ്ധാത്മാവിനെ ഇറക്കിക്കൊണ്ട് വന്ന അപ്പസ്തോലന്മാരൊക്കെയും ആത്മാവിൽ പൂരിതരാകാൻ കാരണമായിട്ട് മാറിയത്. അമേൻ, ഹല്ലേലൂയ. അതേ പരിശുദ്ധ മറിയത്തിൽ ഉയർന്ന ശുശ്രൂഷയിൽ പരിശുദ്ധ കന്യാമറിയത്തിലൂടെ സ്വർഗത്തിൽ നിന്നും വീണ്ടും ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും അവിടുത്തെ ജ്ഞാനവും അഗ്നിയായി ഇറങ്ങി വന്ന് എല്ലാവരെയും ഉറകൂട്ട് തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദൈവം ഒരു വലിയ ഉറകൂട്ടൽ, അഗ്നിയാൽ ഉറകൂട്ടൽ ഈ ഗ്രേറ്റസ്റ്റ് ഫെസ്റ്റിവലിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുക്കാൻ വരുന്നവരെല്ലാം ആ അഗ്നിയാൽ ഉറകൂട്ടപ്പെട്ട് ജ്വലിക്കുന്നവരായിട്ട് മാറട്ടെ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എല്ലാം സുരക്ഷിതമായിട്ട് കടന്നു വരാനുള്ള വഴികൾ തുറക്കപ്പെടുമാറാകട്ടെ. അമേൻ. ഹല്ലേലൂയ. താൻ ദൂതന്മാർ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. പരിശുദ്ധ മറിയമേ, ദൈവപുത്രന്റെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേൻ. Hallelujah. Praise the Lord. God bless you all.